Kalika പ്ലസിലേക്ക് സ്വാഗതം. ചിതറ ആളൊഴിഞ്ഞ സ്ഥലത്ത് ചാക്കുകെട്ടുകൾ കണ്ടത് നാട്ടുകാരിൽ പരിഭ്രാന്തി പരത്തി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചിതറ ഗ്രാമപഞ്ചായത്ത് president Madathra Anil, Mankode health inspector, Chithara C I Santhosh, panchayat അംഗം അൻസർ തലവരമ്പ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പരിശോധന നടത്തി. തുടർന്ന് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ കീസിൽ കെട്ടി ഈ പ്രദേശത്ത് കൊണ്ട് ഇട്ടതാണെന്ന് കണ്ടെത്തി. വട്ടമുറ്റം വാർഡിൽ തലവരമ്പ് പഴവൂർക്കോണം റോഡിന് സൈഡിലാണ് മാലിന്യം നിക്ഷേപിച്ചത്. തുടർന്ന് സമീപത്തെ ക്രഷർ യൂണിറ്റിൽ നിന്ന് ജെ സി ബി വരുത്തി കുഴിയെടുപ്പിച്ച് മാലിന്യങ്ങൾ ഇട്ടുമൂടി. സി സി ടി വി പരിശോധന നടത്തി മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്തി നടപടിയെടുക്കുമെന്ന് ചിതറ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.